മാന്നാർ കൃഷിഭവൻ, മാന്നാർ ഗ്രാമപഞ്ചായത്ത്, കാർഷിക വികസന സമിതി, വിവിധ കർഷക സമിതികൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്തിലെ മികച്ച കർഷകരെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു.
മാന്നാർ കൃഷിഭവൻ, മാന്നാർ ഗ്രാമപഞ്ചായത്ത്, കാർഷിക വികസന സമിതി, വിവിധ കർഷക സമിതികൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ചിങ്ങമൊന്ന് എല്ലാ വർഷവും നമ്മൾ വളരെ ആർഭാടമായിട്ടാണ് കേരളമൊട്ടാകെ കർഷക ദിനം കൊണ്ടാടുന്നത്.
അപ്പൊ ഈ മൂന്ന് വർഷം നമ്മൾ ആദരിച്ചവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഓരോ വർഷവും ഓരോ കർഷകനും നമ്മൾ ഒരു പൊതു ഉണർവ് കൊടുക്കുന്നതിന് വേണ്ടി ആ, നേരത്തെ ആദരിച്ചവരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് നമ്മളിപ്പോൾ കർഷകരെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ തികച്ചും അർഹനായിട്ടുള്ളവരെ മാത്രമാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പം ഒരേപോലെ ചെയ്തിട്ടുള്ളവർക്ക് നമ്മൾ ഒരു ആ, വീണ്ടും അവരെ കൂടെ ഒന്നും കൂടെ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകരായ രാജേന്ദ്ര പ്രസാദ്, വിജയകുമാർ പി ടി, വിജയൻ ആർ, അനീഷ് കുട്ടൻ, ഓമനക്കുട്ടൻ, രാമചന്ദ്രൻ, പുഷ്പകുമാരി, സ്വപ്നകുമാരി എന്നിവരെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. ഗ്രാമപഞ്ചായത്തിലെ മികച്ച കൃഷി ഗ്രൂപ്പുകളായ സൗഭാഗ്യ കുടുംബശ്രീ, ശക്തി J L G, Pulari J L G, Lakshmi J L G, Darshana J L G എന്നിവയുമായി ബന്ധപ്പെട്ട ഭാരവാഹികളെ മൊമന്റോ നൽകി ആദരിച്ചു. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുകുമാരി തങ്കച്ചനാണ് ആദരിച്ചത്. ആദരിക്കപ്പെട്ട കർഷകർക്ക് മംഗൽത്തേത് കാട്ടിൽ കരുണാകരൻ നായർ മെമ്മോറിയൽ അവാർഡും മംഗൽത്തേത്ത് കാട്ടിൽ പി രാജമ്മ മെമ്മോറിയൽ അവാർഡും വേണുഗോപാൽ നൽകി. കർഷക ദിനാചരണ ചടങ്ങിൽ കൃഷി ഓഫീസർ ഹരികുമാർ പി സി സ്വാഗതം പറഞ്ഞു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശാലിനി രഘുനാഥ്, വി ആർ ശിവപ്രസാദ്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman B K Prasad, Venugopal മംഗലത്തേത്ത് കാട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സലിം പടപ്പുരയ്ക്കൽ, മധു പുഴയോരം, രാധാമണി ശശീന്ദ്രൻ, സജു തോമസ്, അജിത് പഴവൂർ, ശാന്തിനി, പുഷ്പലത, ഗ്രാമപഞ്ചായത്ത് assistant secretary Harikumar, veterinary doctor Ambili P N Selvarajan തുടങ്ങിയവർ സംസാരിച്ചു. കർഷക ദിനാചരണ ചടങ്ങിൽ പങ്കെടുത്തവർക്ക് പച്ചക്കറി വിത്തും തൈകളും വിതരണം ചെയ്തു. യോഗത്തിൽ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുധീർ ആർ കൃതജ്ഞത പറഞ്ഞു. C D net news, Mannar.
Mavelikkara നഗരസഭയുടെയും കൃഷിഭവന്റെയും കാർഷിക വികസന സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം നടന്നു. നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ അധ്യക്ഷത വഹിച്ചു.